നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൊട്ടിക്കലാശം അവസാനിച്ചു. നാളെ നിശബ്ദ പ്രചാരണം. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ആവേശം വാനോളമുയർത്തി പരസ്യപ്രചാരണം അവസാനിച്ചു. നാളെ നിശബ്ദ പ്രചാരണമായിരിക്കും. മറ്റന്നാൾ പാലക്കാട്ടെ വോട്ടർമാർ തങ്ങളുടെ ജനപ്രതിനിധിക്കായി വിധിയെഴുതും. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ മുന്നണികളെല്ലാം തികഞ്ഞ ആവേശത്തിലാണ്. വൈകിട്ട് നാലോടെ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും റോഡ് ഷോ ആരംഭിച്ചു. സരിനു വേണ്ടി മന്ത്രി എം ബി രാജേഷും ജില്ലാ സെക്രട്ടറിയും രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി നടൻ രമേശ് പിഷാരടി, മുനവർ അലി തങ്ങൾ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരും സി കൃഷ്ണകുമാറിന് വേണ്ടി കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളും കൊട്ടിക്കലാശത്തിനെത്തിയിരുന്നു. കൊട്ടിക്കലാശത്തിന് വലിയ ജനക്കൂട്ടമാണ് എത്തിയത്. K S R T C ബസിന്റെ പിൻഭാഗത്തെ മുഴുവൻ ടയറും ഊരിത്തെറിച്ചു. അപകടം കാർ പിറകിൽ തട്ടിയതോടെ. K S R T C ബസിന്റെ പിൻഭാഗത്തെ ടയറും ആക്സിലും പൂർണ്ണമായും ഊരിത്തെറിച്ചു. കൊട്ടാരക്കര പുലമൺ കോട്ടപ്പുറത്താണ് സംഭവം നടന്നത്. കൊട്ടാരക്കരയിൽ നിന്നും പുനലൂരിലേക്ക് പോവുകയായിരുന്ന കൊട്ടാരക്കര ഡിപ്പോയിലെ ബസ്സിലാണ് സംഭവം നടന്നത്. ബസിന്റെ പിൻഭാഗത്ത് കാർ ഇടിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. കാർ ബസിന്റെ പിന്നിൽ ഇടിച്ചതോടെ ബസിന്റെ ആക്സിൽ പൂർണ്ണമായും ഊരിപ്പോവുകയായിരുന്നു. സംഭവത്തിൽ ബസ്സിലുണ്ടായിരുന്ന ആർക്കും പരിക്ക് പറ്റിയതായി റിപ്പോർട്ടുകളില്ല. കാർ ഓടിച്ചിരുന്ന വ്യക്തിയെ നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലത്തിന്റെ കൈവരിയിൽ ബൈക്ക് ഇടിച്ചു കയറി അപകടം. യുവതിയും യുവാവും മരിച്ചു. വാഹനാപകടത്തിൽ യുവതിയും യുവാവും മരിച്ചു. തൃപ്പൂണിത്തുറ മാത്തൂർ പാലത്തിന് മുകളിൽ വെച്ച് ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് അപകടമുണ്ടായത്. വയനാട് മേപ്പാടി കടൂർ സ്വദേശിയായ നിവേദിത, കൊല്ലം വെളിച്ചിക്കാല സ്വദേശി സുബിൻ എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പാലക്കാട് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. മങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ സുനിതയാണ് കുത്തേറ്റ് മരിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു സംഭവം. നെഞ്ചിലും വാരിയലിലുമാണ് കുത്തേറ്റത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് സത്യനുമായി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ്. ബഹളം കേട്ട് സുനിതയുടെ മകൻ എത്തിയപ്പോഴാണ് കുത്തേറ്റ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മലപ്പുറം പൊന്നാനി സ്വദേശികളായ സുനിതയും കുടുംബവും രണ്ടു മാസം മുമ്പാണ് മകനൊപ്പം ചെർപ്പുളശ്ശേരിയിലേക്ക് താമസം മാറ്റിയത്. സംഭവശേഷം ഭർത്താവ് സത്യൻ ഒളിവിൽ പോയി. ഇയാൾക്കായി ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. C P M Kasaragod area സമ്മേളനത്തിന് ഉയർത്താനുള്ള കൂറ്റൻ കൊടിമരം മോഷണം പോയി. C P M Kasaragod area സമ്മേളന നഗരിയിൽ ഉയർത്തേണ്ടിയിരുന്ന കൊടിമരം ഇന്ന് പുലർച്ചെയോടെ മോഷണം പോയി. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ കുഡ്വില്ലിൽ സൂക്ഷിച്ചിരുന്ന കൂറ്റൻ കൊടിമരമാണ് മോഷ്ടിച്ചത്. C P M area secretary K A Muhammad ഹനീഫിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൊടിമരം നഷ്ടപ്പെട്ടതോടെ പുതിയ കൊടിമരം തയ്യാറാക്കി.
കൊച്ചിയിലെ വീട്ടിൽ നിന്നും എം ഡി എം എയുമായി ദമ്പതികൾ പിടിയിൽ. മുണ്ടംവേലി കാളിപ്പറമ്പിൽ വീട്ടിൽ ഫ്രാൻസിസ് സേവിയർ, ഭാര്യ മരിയ ടെസ്മ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. തോപ്പുംപടി പോലീസാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഇവരുടെ വീട്ടിൽ നിന്ന് ഇരുപത് gram M D M A ആണ് കണ്ടെടുത്തത്. വെച്ചൂച്ചിറയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. കാറിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ചാത്തൻതറ സ്വദേശി ബിജു സക്കറിയയും ഭാര്യയും സുഹൃത്തുമാണ് കാറിലുണ്ടായിരുന്നത്. യാത്രക്കിടെ കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് മൂവരും ഉടൻ തന്നെ പുറത്തിറങ്ങുകയായിരുന്നു. ഇതിനാൽ വലിയ അപകടം ഒഴിവായി. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ജാമ്യമെടുത്ത് മുങ്ങിയ പ്രതി ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം പിടിയിൽ. രണ്ടായിരത്തി രണ്ടിൽ വ്യാജ ചാരായ വിൽപ്പന നടത്തിയ കേസിൽ പ്രതിയായിരുന്ന നാൽപ്പത്തി ആറുകാരനെ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം അറസ്റ്റ് ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ ആനമുടിയിൽ മനോജ് മോഹനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ വ്യാജ ചാരായ വിൽപ്പന നടത്തിയതിന് രണ്ടായിരത്തി രണ്ടിലാണ് മനോജ് മോഹനെ പോലീസ് പിടികൂടിയത്. അന്ന് റിമാൻഡിലായ പ്രതി കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. ജാമ്യം ലഭിച്ചതിന് ശേഷം ഇതുവരെ കോടതിയിൽ ഹാജരായിട്ടില്ല. തുടർന്ന് കോടതി പ്രതിക്കെതിരെ ലോങ് പെൻഡിംഗ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്തായിരുന്ന പ്രതി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. ഇതറിഞ്ഞ പോലീസ് വീട്ടിലെത്തി മനോജിനെ പിടികൂടി. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥ മരിച്ച നിലയിൽ. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശിയായ സുജിയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവം. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സ്ഥലത്ത് പോലീസ് എത്തി തുടർ നടപടി സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ആലപ്പുഴയിൽ യുവതിയുടെ ആത്മഹത്യ, ഭർത്താവ് അറസ്റ്റിൽ. ആലപ്പുഴയിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. ആര്യാട് ഐക്യഭാരതം സ്വദേശി സ്വാതിയുടെ മരണത്തിൽ സുമിത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വാതിയുടെ വീട്ടുകാർ നൽകിയ പരാതിയിലാണ് നടപടി. ഒക്ടോബർ ആറിനാണ് ഭർത്തൃവീട്ടിൽ സ്വാതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്നാണ് സുമിത്തിനെതിരെ സ്വാതിയുടെ വീട്ടുകാർ പരാതി നൽകിയത്. സുമിത്ത് തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്ന് സ്വാതി വീട്ടുകാരോട് പറഞ്ഞിരുന്നതായാണ് പരാതിയിൽ പറയുന്നത്.